ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാമോ? Kollamcode thookam കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കുറേ വിശേഷം പറയാനുണ്ട്, എല്ലാവരും ഫുൾ വീഡിയോ കാണണം. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു വലിയ സംഭവം ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ പാൻറ് ഇപ്പം അഴിഞ്ഞു പോകും. സംഭവം ആള് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ വഴിയിൽ കണ്ട ഒരു ഫ്ലക്സിന്റെ കമ്പി ഊരി ഞങ്ങൾ അവന്റെ പാൻറ്റിൽ കെട്ടി അവന്റെ അഭിമാനം ഞങ്ങൾ രക്ഷിച്ചു.
ബെൽറ്റിന്റെ ഇഷ്യൂ സോൾവ് ആയിരിക്കുകയാണ് ഗൈസ്.
അതെ, നമ്മളെ കൂട്ടുകാരനൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മൾ കൂടെ നിൽക്കണമല്ലോ. അപ്പൊ ആളെ തിരിച്ചറിയുന്നവർക്ക് പ്രത്യേക സമ്മാനമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രശ്നമൊക്കെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് തൂക്കം നടക്കുന്ന സ്ഥലത്തെത്തി. ഇഷ്ടം പോലെ കടകളും ഒരുപാട് ലൈറ്റും ഒക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു തൂക്കമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ തൂക്കം എന്ന് പറയുന്ന സംഭവം കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അത് തന്നെ ഞാൻ നോക്കിക്കൊണ്ട് നിന്നു. ഞങ്ങൾ അവിടെ ഈ കാഴ്ചയെ കണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരുപാട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ആൾക്കാരെ കാണാനില്ല, ഇന്ന സ്ഥലത്ത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ. അപ്പം ഞാനൊന്ന് പേടിച്ചു, എന്നെ കാണാതാവോ, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ. പക്ഷെ ഒന്നും തന്നെ സംഭവിച്ചില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്നിട്ട് അടുത്ത പരിപാടിയിലോട്ട് തിരിഞ്ഞു. എങ്ങനെ പൈസ കളയാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അടുത്ത ചിന്ത. അങ്ങനെ നടക്കുമ്പോഴാണ് ദേ ഈ ബോൾ എറിയുന്ന സംഭവം ഞങ്ങൾ കാണുന്നത്. ശരിക്കും അവർ ഞങ്ങളെ പറ്റിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടി. പിന്നെ ഉത്സവപ്പറമ്പിൽ പോയാൽ സ്ഥിരം പരിപാടി, പാനിപൂരി മേടിക്കുക, ചോളം മേടിച്ച് കഴിക്കുക. അവിടുത്തെ തിരക്കുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ബസ്സിനൊന്നും പോകാനായിട്ടുള്ള സ്ഥലമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാഴ്ചയെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി ഞങ്ങൾ തിരിച്ചു പോയത്.
നമ്മൾ പെട്ടതോ പെട്ട്, വേറൊരു വണ്ടിക്കാരെയും കൂടി പെടുത്തി.
അതെ, ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ആ മാമ മര്യാദയ്ക്ക് പറഞ്ഞതാണ് അങ്ങോട്ട് പോകാൻ വഴിയില്ലാന്ന്. ഞങ്ങൾ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടെ കൊണ്ടുപോയതാ. പക്ഷെ ഞങ്ങളെ നിഗമനങ്ങൾ തെറ്റി. അവർ വിളിക്കേണ്ടതെല്ലാം വിളിച്ചിട്ട് പോവുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ മുന്നോട്ട് ചെന്ന് പുതിയ വഴിയെ കണ്ടുപിടിച്ചു. മരുഭൂമി കണക്കത്തെ വഴിയിൽ കൂടെയൊക്കെ ഞങ്ങൾ കറങ്ങി റോഡിലെത്തി ലാസ്റ്റ്. ഇവിടെ നമുക്ക് മനസ്സിലായ കാര്യം, ഗൂഗിൾ മാപ്പ് ഇട്ട് ഇനി എവിടെയും പോകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വലുതും ചെറുതുമായ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച് എങ്ങനെയൊക്കെയോ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
ഇതാണ് എന്തോന്ന് തൂക്കം.